ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ എൽ ഡി സി എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ്. എൽ ഡി സി എക്സാമിന് വേണ്ടി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റ് ബയോളജിയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടുള്ളവർക്കറിയാം നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് എന്തിനെക്കുറിച്ചായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കോശത്തിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. കുറച്ചധികം കാര്യങ്ങൾ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു ക്ലാസ്സുകൾ ഒരുപാട് പേര് പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ആളുകളിലേക്ക് ഈ ക്ലാസ്സുകൾ എത്തണമെന്ന് ആഗ്രഹമുണ്ട്. പി എസ് സി എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന എൽ ഡി സി പോലെയുള്ള എക്സാമിന് വേണ്ടി വർഷങ്ങളായി തയ്യാറെടുത്തിട്ടും എക്സാം കിട്ടാതിരുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോസ് ഒന്ന് എത്തിക്കുക, കൂടുതൽ ആളുകൾക്ക് പ്രയോജനം ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കോശവിഭജനത്തെക്കുറിച്ചാണ്. കോശവിഭജനം, ഒരു വിഭജനം മുതൽ അടുത്ത വിഭജനം വരെ ഓരോ കോശവും വിധേയമാകുന്ന മാറ്റങ്ങളെ പൊതുവെ പറയുന്നത് കോശചക്രം എന്നാണ്. കോശവിഭജന ഫലമായി ഉണ്ടാവുന്ന കോശം പുത്രികാകോശം എന്നാണ് അറിയപ്പെടുന്നത്. പ്രൊകാരിയോട്ടുകളിലെ കോശവിഭജനം അറിയപ്പെടുന്നത് ദ്വിവിഭജനം എന്നാണ്. പ്രൊകാരിയോട്ടുകളിലെ കോശവിഭജനം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ദ്വിവിഭജനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൊകാരിയോട്ട് എന്താണ്, യുകാരിയോട്ട് എന്താണെന്ന് അല്ലേ? പ്രൊകാരിയോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തമായ മർമ്മമില്ലാത്ത ജീവികളെ നമ്മൾ പ്രൊകാരിയോട്ടുകളെന്നും മർമ്മം ഉള്ള ജീവികളെ നമ്മൾ യുകാരിയോട്ട് എന്നുമാണ് പറയുന്നത്. അപ്പോൾ പ്രൊകാരിയോട്ടുകളിലെ കോശവിഭജനമാണ് ദ്വിവിഭജനം. യുകാരിയോട്ടുകളിലെ കോശവിഭജനം എന്നറിയപ്പെടുന്നത് ക്രമഭംഗവും ഊനഭംഗവുമാണ്. ശരീരകോശങ്ങളിലെ കോശവിഭജനമാണ് ക്രമഭംഗം. പ്രത്യുൽപാദന കോശങ്ങളിലെ കോശവിഭജന രീതിയാണ് ഊനഭംഗം. ഊനഭംഗത്തിലൂടെ ഉണ്ടാവുന്ന പുത്രികാ കോശങ്ങളുടെ എണ്ണം നാലാണ്. ബട്ട് ക്രമഭംഗത്തിലൂടെ ഉണ്ടാവുന്ന പുത്രികാ കോശങ്ങളുടെ എണ്ണം രണ്ടാണ്. ജന്തുകോശങ്ങളിലെ ക്രമഭംഗം ആദ്യമായി നിരീക്ഷിച്ചത് ഫ്ലെമിംഗ് ആണ്. സസ്യകോശങ്ങളിലെ ക്രമഭംഗം ആദ്യമായി നിരീക്ഷിച്ചത് സ്ട്രോസ് ബർഗ് സ്ട്രോസ് ബർഗ് ആണ്. യുകാരിയോട്ടുകളിൽ മാതൃകോശം വിഭജിച്ച് രണ്ട് പുത്രികാകോശങ്ങളായി മാറുന്ന പ്രക്രിയയാണ് ക്രമഭംഗം. കോശവിഭജനത്തിനായി തയ്യാറെടുക്കുന്ന ഘട്ടം ഇന്റർഫേസ് എന്നാണ് അറിയപ്പെടുന്നത്. കോശവിഭജന ഘട്ടത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ന്യൂക്ലിയസിൻ്റെ വിഭജനം, കോശദ്രവ്യത്തിൻ്റെ വിഭജനം. ന്യൂക്ലിയസ് വിഭജനത്തിൽ നാല് ഘട്ടങ്ങളുണ്ട്. അവയാണ് പ്രോഫേസ്, മെറ്റാഫേസ്, അനാഫേസ്, ടീലോഫേസ് എന്നിവ.
ക്രൊമാറ്റിൻ ജാലിക തടിച്ചുകൂടി ക്രോമസോമുകളാകുന്ന ഘട്ടം ഏത് ഘട്ടത്തിലാണ് ഈ ക്രൊമാറ്റിൻ ജാലിക തടിച്ച് ക്രോമസോമുകളാവുന്നത്? അതെ, ഈ ഘട്ടത്തെ പറയുന്ന പേരാണ് പ്രോഫേസ്. പ്രോഫേസിലാണ് ക്രൊമാറ്റിൻ ജാലിക തടിച്ചു കുറുകി ക്രോമസോമുകളായി മാറുന്നത്. ക്രോമസോമുകൾ ഈ ഘട്ടത്തിൽ ഇരട്ടിക്കുന്നു. അതുപോലെ മർമ്മകവും മർമ്മസ്തരവും അപ്രത്യക്ഷമാവുന്നു. കീലതന്തുക്കൾ രൂപപ്പെടുന്നു. ഇതെല്ലാം പ്രോഫേസിൻ്റെ പ്രത്യേകതകളാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫേസിൻ്റെ പ്രത്യേകതകളാണ് ഇനി നോക്കാൻ പോകുന്നത്. പ്രോഫേസ്. പ്രോഫേസിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം അവിടെ ക്രൊമാറ്റിൻ ജാലിക തടിച്ചു കുറുകി ക്രോമസോമുകളാകുന്നു, ക്രോമസോമുകൾ ഇരട്ടിക്കുന്നു, മർമ്മകവും മർമ്മസ്തരവും അപ്രത്യക്ഷമാകുന്നു, കീലതന്തുക്കൾ രൂപപ്പെടുന്നു. അടുത്തത് മെറ്റാഫേസ്. മെറ്റാഫേസിൽ ക്രോമസോമുകൾ കോശത്തിൻ്റെ മധ്യഭാഗത്ത് നിരനിരയായി ക്രമീകരിക്കുകയാണ് ചെയ്യുന്നത്. അനാഫേസിലാകട്ടെ ക്രോമസോമിൻ ക്രോമ ക്രോമസോമിൻ്റെ ക്രൊമാറ്റിഡുകൾ വേർപിരിഞ്ഞ് ഓരോ ക്രോമ ക്രൊമാറ്റിഡുകളുള്ള പുത്രികാ ക്രോമസോമുകളായി ഇരു ധ്രുവങ്ങളിലേക്കും നീങ്ങുന്ന ഘട്ടമാണ് അനാഫേസ്. അടുത്തതാണ് ടീലോഫേസ്. ഇരു ധ്രുവങ്ങളിലേക്കും നീങ്ങിയ ക്രോമസോമുകൾ ക്രൊമാറ്റിൻ ജാലികയായി മാറുന്ന ഘട്ടമാണ് ടീലോഫേസ്. പുത്രികാ ന്യൂക്ലിയസുകൾ ഉണ്ടാവുന്ന ഘട്ടമാണ് ഇത്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പുത്രികാ ന്യൂക്ലിയസുകൾ ഉണ്ടാവുന്ന ഘട്ടമാണ് ടീലോഫേസ്. ഓരോ പുത്രികാ ന്യൂക്ലിയസിലെയും ക്രോമസോമുകളുടെ എണ്ണത്തിന് മാറ്റം ഉണ്ടാകുന്നില്ല. എത്ര തവണ കോശവിഭജനം നടന്നാലും കോശത്തിലെ ക്രോമസോം സംഖ്യക്ക് മാറ്റം വരുന്നില്ല എന്നതാണ് ക്രമഭംഗത്തിൻ്റെ പ്രത്യേകത. എത്ര തവണ കോശവിഭജനം നടന്നാലും കോശത്തിലെ ക്രോമസോം സംഖ്യക്ക് മാറ്റം വരാത്തതാണ് ക്രമഭംഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഊനഭംഗത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ക്രോമസോമുകൾ ജോഡി ചേരുകയും ക്രോമസോമിൻ്റെ ഭാഗങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് മുറിഞ്ഞു മാറൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പഠിച്ചതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ന്യൂക്ലിയസിൻ്റെ വിഭജനത്തിൽ പുത്രികാ ക്രോമസോമുകൾ രൂപം കൊള്ളുന്ന ഘട്ടമാണ് അനാഫേസ്. ന്യൂക്ലിയസിൻ്റെ വിഭജനത്തിൽ പുത്രികാ ക്രോമസോമുകൾ രൂപം കൊള്ളുന്ന ഘട്ടമാണ് അനാഫേസ്. അത് ക്ലിയർ ആണല്ലോ. പിന്നെ നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കോശസന്തുലനം എന്നത്. കോശസന്തുലനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു പ്രധാന ഭാഗമാണ് തന്മാത്രകൾ ഗാഢത കൂടിയ ഭാഗത്തു നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് ഇരുവശത്തും ഗാഢത തുല്യമാകുന്നത് വരെ സ്വയമേവ വ്യാപിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ഡിഫ്യൂഷൻ എന്ന് പറയുന്നത് കേട്ടോ. അതായത് തന്മാത്രകൾ ഗാഢത കൂടിയ ഭാഗത്തു നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് ഇരുവശത്തെ ഗാഢതയും തുല്യമാവുന്നത് വരെ സ്വയമേവ വ്യാപിക്കുന്ന പ്രക്രിയയാണ് ഡിഫ്യൂഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഡിഫ്യൂഷൻ. പിന്നെ അതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് ജലതന്മാത്രകൾ ഗാഢത കൂടിയ ഭാഗത്തു നിന്നും ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് ഗാഢത തുല്യമാകുന്നത് വരെ ഒരു അർദ്ധധാര്യ സ്തരത്തിലൂടെ വ്യാപിക്കുന്ന പ്രക്രിയയാണ് വൃതിവ്യാപനം എന്ന പേരിൽ അറിയപ്പെടുന്നത്.
തന്മാത്രകളാണെങ്കിൽ അത് ഡിഫ്യൂഷനും ജലതന്മാത്രകളാണെങ്കിൽ അത് വൃതിവ്യാപനവുമാണെന്ന് ഓർത്തു വെക്കുക. ഗാഢതാ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന പ്രക്രിയകളാണ് ഡിഫ്യൂഷൻ, ഓസ്മോസിസ് എന്നിവ. ഗാഢതാ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ വാഹക പ്രോട്ടീനുകളുടെ സഹായത്താൽ ഊർജം ഉപയോഗിച്ച് തന്മാത്രകളെ ആഗിരണം ചെയ്യുന്ന പ്രക്രിയയാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്നറിയപ്പെടുന്നത്. സസ്യശരീരത്തിൽ നിന്ന് ജലം നീരാവിയായി പുറത്തു പോകുന്ന പ്രക്രിയക്കാണ് സസ്യ സ്വേദനം എന്ന് പറയുന്നത്. അടുത്തതായി നമുക്ക് കോശ ശ്വസനത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. കോശത്തിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാകുന്ന പ്രക്രിയയാണ് കോശ ശ്വസനം. കോശ ശ്വസനത്തിലെ അഭികാരകങ്ങൾ ഗ്ലൂക്കോസ്, ഓക്സിജൻ എന്നിവയും അതിലെ ഉൽപ്പന്നങ്ങൾ ജലം, C O two, A T P എന്നിവയുമാണ്. കോശ ശ്വസനത്തിലെ രണ്ട് ഘട്ടങ്ങളാണ് ഗ്ലൈക്കോ ഗ്ലൈക്കോളിസിസ്, ക്രെബ്സ് പരിവൃത്തി എന്നിവ. കോശശ്വസനത്തിലെ ഓക്സിജൻ ആവശ്യമില്ലാത്ത ഒന്നാം ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ്. കോശശ്വസനത്തിലെ ഓക്സിജൻ ആവശ്യമില്ലാത്ത ഒന്നാം ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ്. കോശദ്രവ്യത്തിൽ വെച്ച് ഗ്ലൂക്കോസിനെ പൈറുവിക് ആസിഡാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഗ്ലൈക്കോളിസിസ്. ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഗ്ലൈക്കോളിസിസ്. ഓക്സിജൻ്റെ അഭാവത്തിലുള്ള ശ്വസനമാണ് അവായു ശ്വസനം. ഓക്സിജൻ്റെ അഭാവത്തിലുള്ള ശ്വസനമാണ് അവായു ശ്വസനം. അവായു ശ്വസനം വഴി ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കി ലാക്റ്റിക് ആസിഡോ ആൽക്കഹോളോ നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഫെർമെൻറ്റേഷൻ എന്നറിയപ്പെടുന്നത്. കോശശ്വസനത്തിലെ ഓക്സിജൻ ആവശ്യമില്ലാത്ത ഘട്ടം നമ്മൾ അവായു ശ്വസനമെന്ന് പറഞ്ഞു. എന്നാൽ ഓക്സിജൻ ആവശ്യമായ ഘട്ടം ക്രെബ്സ് പരിവൃത്തിയാണ് കേട്ടോ. ഏറ്റവും വലിയ ഏകകോശ ജീവിയാണ് അസറ്റാബുലേറിയ. ഏറ്റവും വലിയ ഏകകോശ ജീവിയാണ് അസറ്റാബുലേറിയ. ഏറ്റവും ചെറിയ ജീവനുള്ള കോശം മൈക്കോപ്ലാസ്മ. ഏറ്റവും വലിയ കോശം ഒട്ടകപ്പക്ഷിയുടെ മുട്ട. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ബീജകോശം. മനുഷ്യ ശരീരത്തിലെ നീളമേറിയ കോശം നാഡീകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം നാഡീകോശം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശങ്ങൾ അരുണരക്താണുക്കൾ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രക്തകോശം അരുണരക്താണുക്കൾ. ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെക്കുക. എ ടി പി നിർമ്മാണത്തിന് ആവശ്യമായ മൂലകങ്ങളാണ് നൈട്രജനും ഫോസ്ഫറസും. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ടോണോപ്ലാസ്റ്റ് ഒരു സവിശേഷ സ്തരമാണ്. ഇത് കാണപ്പെടുന്ന കോശാംഗമേത്? ഫേനം. ഫേനത്തിലാണ് ടോണോപ്ലാസ്റ്റ് കാണപ്പെടുന്നത്.
ശക്തിയേറിയ ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കോശാംഗമാണ് ലൈസോസോം. ഇത് ജന്തുകോശങ്ങൾക്ക് ഏതു വിധത്തിൽ പ്രയോജനപ്പെടുന്നു? കോശത്തിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കുന്നു. കപ്പ, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ കിഴങ്ങുകളിൽ കൂടുതലായി കാണപ്പെടുന്ന ജൈവകണം ഏത്? ശ്വേതകണമാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. കോശസ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന കോശാംഗം ഏതാണ്? ഇവ കൂടുതലായി കാണപ്പെടുന്ന കോശം ഏത്? Golgi complex. ഇവ കൂടുതലായി കാണപ്പെടുന്നത് ഗ്രന്ഥി കോശങ്ങളിലാണ്. പിന്നെ മൈറ്റോകോൺട്രിയ കൂടുതലായി കാണപ്പെടുന്നത് ഏതെല്ലാം അവയവങ്ങളിലെ കോശങ്ങളിലാണ്? കരൾ, തലച്ചോറ്, പേശികൾ. ഈ അവയവങ്ങൾക്ക് ഊർജാവശ്യം കൂടുതലായതുകൊണ്ട് ആണ്. അപ്പോൾ മൈറ്റോകോൺട്രിയ കൂടുതലായിട്ട് കാണപ്പെടുന്ന അവയവങ്ങളിലെ കോ ഏത് അവയവങ്ങളിലെ കോശങ്ങളിലാണെന്നാണ് ചോദിച്ചത്. കരൾ, തലച്ചോറ്, പേശികളിലാണ്. ഈ അവയവങ്ങൾക്ക് ഊർജാവശ്യം കൂടുതലായതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ജീവശാസ്ത്രത്തിൽ വരുന്ന കോശ വിഭജനത്തെക്കുറിച്ചാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ഭാഗമാണിത്. അതുകൊണ്ട് എല്ലാവരും ഇതിൻ്റെ നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് പഠിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.